പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പുതിയ പെൻഷൻ പദ്ധതിയായ ഏകീകൃത പെൻഷൻ സ്കീം ഏപ്രിൽ മുതൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. നിലവിൽ നാഷണൽ പെൻഷൻ സിസ്റ്റം പരിഷ്കരിച്ച് നടപ്പാക്കുന്ന യുപിഎസിൽ മാസം നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കാൻ അവസരമുണ്ട്. 2004 ജനുവരി 1 മുതൽ കേന്ദ്ര സർവീസിൽ പ്രവേശിച്ചവർക്ക് യുപിഎസിൽ ചേരുകയോ എൻപിഎസിൽ തുടരുകയോ ചെയ്യാം. പക്ഷേ ഒരു തവണ യുപിഎസിലേക്ക് മാറിയാൽ തിരിച്ചു പോകാനാവില്ല. ജീവനക്കാരുടെ പങ്കാളിത്തമില്ലാത്ത പഴയ പെൻഷൻ രീതി ഇനി പ്രായോഗികമല്ലെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം നിശ്ചിത പെൻഷൻ ഉൾപ്പെടെ അതിലെ നല്ല വശങ്ങൾ യുപിഎസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. മറ്റൊരറിയിപ്പ്, ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ കെഎസ്ഇബി നൽകിയ ശുപാർശയിൽ സർക്കാർ ഉടൻ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. അല്ലാത്തപക്ഷം ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജൂൺ 3-ന് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നും ഉത്തരവിൽ പറയുന്നു. കേരള പവർ ബോർഡ് ഫെഡറേഷനും വൈദ്യുതി ബോർഡിലെ ഒരു കൂട്ടം ജീവനക്കാരും നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. വൈദ്യുതി ബോർഡിലെ വിരമിക്കൽ പ്രായം 56-ൽ നിന്ന് 58 ആക്കണമെന്ന ശുപാർശയാണ് വിദഗ്ധ സമിതിക്ക് കെഎസ്ഇബി നൽകിയത്. എന്നാൽ സമിതിയുടെ തീരുമാനം നീളുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വരുന്ന മെയ് 31-ന് വിരമിക്കേണ്ട ജീവനക്കാരടക്കം കോടതിയെ സമീപിച്ചത്. മറ്റൊരറിയിപ്പ്, ആശാവർക്കർമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സാക്കിയ നടപടി മരവിപ്പിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 62-ാം വയസ്സിൽ ആനുകൂല്യങ്ങളില്ലാതെ ആശാവർക്കർമാർ സ്വയം വിരമിച്ചു പോകണമെന്ന് സർക്കാർ നേരത്തെ ഉത്തരവിൽ ഇറക്കിയിരുന്നു. ഈ ഉത്തരവിനെതിരെ ആശാവർക്കർമാർ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഉത്തരവ് മരവിപ്പിച്ചതായി മന്ത്രി വാക്കാൽ പറഞ്ഞു. എന്നാൽ ഈ തീരുമാനമാണ് ഇപ്പോൾ ഉത്തരവായി സർക്കാർ പുറത്തിറക്കിയത്. അതേസമയം ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നതും വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകണമെന്നതും സർക്കാർ അംഗീകരിച്ചിട്ടില്ല. കൂടാതെ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജുമായുള്ള അവസാനവട്ട ചർച്ചയിൽ സർക്കാർ പറഞ്ഞെങ്കിലും ഇതുവരെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല. അതിനിടെ ഓണറേറിയമടക്കമുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം 69-ാം ദിവസത്തിലേക്ക് കടന്നു. സമാന്തരമായി നടക്കുന്ന ആശാവർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം 31-ാം ദിവസത്തിലുമെത്തി. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സമരസമിതിയുടെ തീരുമാനം. മറ്റൊരറിയിപ്പ്, ഏപ്രിൽ മാസത്തെ ആദ്യഘട്ട പെൻഷൻ വിതരണം അവസാനിക്കുകയാണ്. kshema pension തുകയുടെ രണ്ടാം ഘട്ട വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.